അങ്ങനെ randamoozham എന്ന MTയുടെ ഇതിഹാസ നോവൽ സിനിമയാകാൻ പോകുന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നു. MT Vasudevan നായരുടെ സ്വപ്നമായിരുന്നു randamoozham എന്ന സിനിമ. ഇപ്പോൾ randamoozham എന്ന സിനിമയ്ക്ക് മറ്റൊരു മുഖം ലഭിക്കാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് അറിയാൻ കഴിയുന്നത്. MTയുടെ മകൾ randamoozham എന്ന സിനിമ ഉടനെ സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ അടുത്തിടെയാണ് പങ്കുവച്ചത്. അതിനുശേഷം വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയിരുന്നു. ആര് സംവിധാനം ചെയ്യും എന്ന രീതിയിൽ രാജമൗലിയുടെയും പ്രിയദർശന്റെയും പേരുകളൊക്കെ പറയുമ്പോഴും മോഹൻലാൽ തന്നെയായിരുന്നു ഭീമന്റെ മുഖമായി നിന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു രീതിയിലേക്കാണ് randamoozham സഞ്ചരിക്കുന്നത്. randamoozham rishab shetty സംവിധാനം ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം 2026 ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ വലിയ താരനിര ഉണ്ടാകും എന്നും പറയപ്പെടുന്നു. എന്നാൽ ഭീമന്റെ മുഖമായി മോഹൻലാൽ എത്തുമോ എന്നത് സംശയമാണ്. എന്നിരുന്നാലും മോഹൻലാലിന്റെ സാന്നിധ്യം തള്ളിക്കളയാൻ ആകുന്നില്ല. ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ എത്തിയാലോ എന്നതാണ് ഏറ്റവും പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പാൻ ഇന്ത്യൻ സിനിമയെ വിവിധ ഭാഷകളിൽ റിലീസ് ചെയ്യാൻ കഴിയുന്ന സംവിധാനം എന്ന നിലയിൽ MTയുടെ കുടുംബം ഋഷഭിനെ പരിഗണിച്ചതെന്നും കേൾക്കുന്നു. MT ആഗ്രഹിച്ചതുപോലെ രണ്ട് ഭാഗങ്ങളായാകും ചിത്രം ഒരുക്കുക. MTയുടെ കൂടി താല്പര്യപ്രകാരം നേരത്തെ തന്നെ ഈ സംവിധായകനുമായി പ്രാരംഭ ചർച്ച തുടങ്ങിയിരുന്നു. പ്രശസ്ത സംവിധായകൻ മണിരത്നം ഈ സിനിമ സംവിധാനം ചെയ്യണമെന്ന് MT ആഗ്രഹിച്ചിരുന്നു. 6 മാസത്തോളം മണിരത്നത്തിന് വേണ്ടി MT കാത്തിരിക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും വലിയ ക്യാൻവാസിൽ ഈ സിനിമ ചെയ്യാൻ തനിക്ക് കൂടുതൽ സമയം വേണ്ടിവരുമെന്ന് പറഞ്ഞ് മണിരത്നം പിന്നീട് പിന്മാറിയിരുന്നു. മണിരത്നം തന്നെയാണ് ഋഷഭിനെ MTക്ക് ശുപാർശ ചെയ്തതെന്നും കേൾക്കുന്നു. ഈ സംവിധായകൻ MTയുമായി ചർച്ച നടത്താൻ കോഴിക്കോട് വന്നിരുന്നപ്പോഴാണ് 5 മാസം മുൻപ് MTയെ ആദ്യം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് രോഗം ഏറിയും കുറഞ്ഞും ഇരുന്നതിനാൽ കൂടിക്കാഴ്ച നടക്കാതെ പോയി. പല വൻകിട കമ്പനികളും ഈ തിരക്കഥ സിനിമയാക്കാൻ ശ്രമിച്ചെങ്കിലും പല കാരണങ്ങളാൽ നടക്കാതെ പോയി. സംവിധായകൻ ശ്രീകുമാർ മേനോനുമായി കരാർ ഒപ്പിട്ടിരുന്നുവെങ്കിലും നിർമ്മാണം തുടങ്ങുന്നത് നീണ്ടുപോയതിനെ തുടർന്ന് MT നിയമ നടപടികളിലൂടെ കരാറിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. പിന്നീടാണ് മകൾ അശ്വതി വി നായരെ തിരക്കഥ ഏൽപ്പിച്ച് സിനിമ എത്രയും വേഗം പുറത്തിറക്കാൻ നടപടി ആരംഭിച്ചത്. ഇപ്പോൾ കണ്ടെത്തിയ സംവിധായകന്റെ നിർമ്മാണ കമ്പനിയും MTയുടെ കുടുംബവും ഉൾപ്പെടുന്ന കമ്പനിയും ചേർന്നാണ് randamoozham നിർമ്മിക്കുക. MTയുടെ 9 ചെറുകഥകൾ ചേർത്ത് 9 സംവിധായകർ സംവിധാനം ചെയ്ത് ഈയിടെ OTTയിൽ റിലീസ് ചെയ്ത മനോരഥങ്ങൾ എന്ന സിനിമ നിർമ്മിച്ച് MTയുടെ കുടുംബം ഉൾപ്പെടുന്ന നിർമ്മാണ കമ്പനിയാണ്. ഏറെ താമസിക്കാതെ സംവിധായകൻ കോഴിക്കോട്ടെത്തുമെന്നും ശേഷം അദ്ദേഹം MTയുടെ കുടുംബവും ചേർന്ന് സിനിമയുടെ പ്രഖ്യാപനം നടത്തുമെന്നും കുടുംബവുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇതിനൊപ്പം തന്നെ പറയപ്പെടുന്നത് rishab shetty സംവിധായകനാകുമ്പോൾ ഭീമനായി എത്താൻ പോകുന്നത് ഋഷഭ് തന്നെ ആയിരിക്കും എന്ന രീതിയിലാണ്. അപ്പോൾ മോഹൻലാലിന്റെ വരവ് എങ്ങനെയായിരിക്കും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ ഈ ചിത്രത്തിൽ താരബാഹുല്യം കൂടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ മോഹൻലാലിന്റെയും സാന്നിധ്യം തള്ളിക്കളയാൻ ആകുന്നില്ല. മറ്റ് പല താരങ്ങളും എത്താനുള്ള സാധ്യതയും ഉണ്ട്.